WORLD TRAVEL EXPO നമ്മളെ കൊച്ചിയിലും കാലിക്കറ്റും തൃശ്ശൂരും തിരുവനന്തപുരത്തും വരുന്നു. എന്താണ് ഈ TravelExpo എന്നല്ലേ? ലോകത്ത് 200ഓളം രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള വിസ, ടിക്കറ്റ്, സ്റ്റാമ്പിംഗ് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലെ അംബാസഡേഴ്സ്, അതുപോലെ തന്നെ ക്രൂയിസ് ടീം, എല്ലാ സൗകര്യങ്ങളും നമുക്ക് എന്ത് വേണോ അതെല്ലാം ഈ എക്സ്പോയിൽ നമുക്കുണ്ട്. ഇത് എവിടെയാണ് നടക്കുന്നതെന്നല്ലേ? ഈ മാസം 13, 14 തീയതികളിൽ കൊച്ചിൻ മാരിയറ്റ് ഹോട്ടലിൽ. പിന്നെ തൃശ്ശൂർ വരുന്നത് ഈ മാസം 20, 21 തീയതികളിൽ ജോയ് പാലസ് ഹോട്ടലിൽ വെച്ചിട്ട്. പിന്നെ തിരുവനന്തപുരത്തേക്ക് വരുന്നത് 27, 28 തീയതികളിൽ അപ്പോളോ ഡിമോറ ഹോട്ടലിൽ വെച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ കോഴിക്കോട് വരുന്നത് ഓഗസ്റ്റ് 3, 4 തീയതികളിൽ വെച്ചിട്ട് താജിൽ വെച്ചിട്ടാണ്. അപ്പൊ നിങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്യുന്നവരോ യാത്ര ആഗ്രഹിക്കുന്നവരോ ആണെങ്കിൽ ഈ ഒരു എക്സ്പോയിൽ വരികയാണെങ്കിൽ ലോകത്തുള്ള 200ഓളം രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള പോംവഴി ഇതിലൊരുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നത് ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ഔട്ട്ബോൺ ട്രാവൽ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള BennysRoyalTours ആണ്. ബെന്നീസിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരുപാട് യൂറോപ്യൻ യാത്രകൾ ഉൾപ്പെടെ ബെന്നീസിന്റെ കൂടെ യാത്ര ചെയ്ത ഒരാളാണ് ഞാൻ. നല്ല അനുഭവങ്ങളും നല്ല പാക്കേജും നല്ല ടീമുമാണ് ഈ ഒരു ബെന്നീസിന്റെ കൂടെ ഉള്ളത്. കേരളത്തിൽ എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളെ നിയറസ്റ്റ് ആയിട്ടുള്ള എക്സ്പോയിലേക്ക് നിങ്ങൾ ഒന്ന് വരിക, പങ്കെടുക്കുക, യാത്രകളെക്കുറിച്ച് കൂടുതൽ അറിയുക. യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർ അതിനാവശ്യമായിട്ടുള്ള എല്ലാ സംശയങ്ങളും അവിടുന്ന് തീർക്കാം. അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം.